പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദൃശ്യമായ പല കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ബുദ്ധിക്ക് പിടികിട്ടാത്ത, നമ്മുടെ ചിന്തകൾക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളും ഈ ഭൂമിയിൽ നടക്കുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന നിത്യമായ ഭാഗ്യത്തിൽ നാം ഒരിക്കലും എത്തിച്ചേരരുത് എന്ന് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അരൂപിയെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ഈ അരൂപിയുടെ പേരാണ് ആൻറ്റി ക്രൈസ്റ്റ് അഥവാ എതിർ ക്രിസ്തു. അന്തിക്രിസ്തു എന്നൊക്കെ നമ്മൾ വേണമെങ്കിൽ പറയും ആ വാക്ക്, എതിർ ക്രിസ്തു. അതായത് ക്രിസ്തു എന്തൊക്കെ പഠിപ്പിച്ചോ അതിനെ എതിർക്കുന്ന ഒരു അരൂപി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം ഇതിനെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. എവിടെയൊക്കെ ദൈവിക ശുശ്രൂഷകൾ ഒരുങ്ങുന്നോ അവിടെയെല്ലാം ഇവൻ അവൻ്റെതായ സ്കൂളുകളും അവൻ്റെ യൂണിവേഴ്സിറ്റികളും അവൻ ആരംഭിക്കും.